നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അവധിക്കാലത്ത് പ്രവാസികളെ ഏറ്റവും വിഷമത്തിലാക്കുന്നതാണ് നാട്ടിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്കിലെ കുത്തനെയുള്ള വർധനവ്. ഈ ക്രിസ്മസ് പുതുവത്സര അവധിക്കാലത്തും കാര്യങ്ങൾ ഒട്ടും തന്നെ വ്യത്യസ്തമല്ല. കേരളത്തിൽ നിന്ന് gulf നാടുകളിലേക്കും തിരിച്ചുമുള്ള വിമാന ടിക്കറ്റ് നിരക്കിലെ വർധനവ് കാരണം മലയാളികളടക്കമുള്ളവർ പ്രതിസന്ധിയിലാണ്. ക്രിസ്മസ് പുതുവത്സര ആഘോഷ സീസണിൽ നാട്ടിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മുടെ പ്രിയപ്പെട്ടവർ. എന്നാൽ വിമാന ടിക്കറ്റിലെ വർധന മൂലം ഏറെ പ്രതിസന്ധിയിലാണ് Pravasi Malayali എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ടതുണ്ട്. കേരളത്തിൽ ഇത്തരം നിരക്ക് വർധനവ് സാധാരണക്കാരായ യാത്രക്കാർക്ക് ഗുരുതരമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നതാണ്. ശൈത്യകാല അവധിക്ക് നാട്ടിലേക്ക് പോകാൻ പദ്ധതിയിട്ട പ്രവാസികൾ വിമാന ടിക്കറ്റ് നിരക്ക് കണ്ട് യാത്ര മാറ്റിവെക്കുകയാണ്. ഇന്ത്യയിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് കുത്തനെ ഉയർന്നതോടെ നാട്ടിലേക്കുള്ള യാത്ര ഒഴിവാക്കി ചെലവ് കുറഞ്ഞ മറ്റ് വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാനാണ് പലരും തീരുമാനിക്കുന്നത്. ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിലേക്ക് പോയി വരാൻ ഒരാൾക്ക് മൂവായിരത്തി നാനൂറ് ദിർഹം വരെയാണ് ഇപ്പോഴത്തെ നിരക്ക്. നാലംഗ കുടുംബത്തിന് നാട്ടിൽ പോയി വരാൻ വിമാനക്കൂലി മാത്രം പതിനാലായിരം ദിർഹത്തോളം വരും. ഒരാഴ്ചത്തെ യാത്രയ്ക്ക് പതിനെട്ടായിരം ദിർഹത്തിനും അധികം ചെലവാകും. എന്നാൽ കെയ്റോ, ഇസ്താംബുൾ എന്നിവിടങ്ങളിൽ ആയിരത്തി ഇരുന്നൂറ് ദിർഹമും മാലദ്വീപിലെ മാലിയിലേക്ക് ആയിരത്തി മുന്നൂറ് ദിർഹവുമാണ് നിരക്ക്. നാട്ടിൽ പോയി വരുന്ന തുകയുടെ പകുതി ചെലവിൽ ഈ രാജ്യങ്ങളിൽ ഒരാഴ്ചത്തെ അവധി ആഘോഷിക്കാം. വിമാന ടിക്കറ്റ്, താമസം, മറ്റു ചെലവുകൾ എന്നിവയുൾപ്പെടെ ചെലവിട്ടാലും വലിയൊരു തുക ലാഭിക്കാനും കഴിയും. വിസ നടപടികൾ എളുപ്പമുള്ളതും ചെലവ് കുറഞ്ഞതുമായ രാജ്യങ്ങളാണ് പ്രവാസികൾ തെരഞ്ഞെടുക്കുന്നതെന്ന് ട്രാവൽ ഏജൻസികൾ വ്യക്തമാക്കുന്നു. തുർക്കി, ഈജിപ്ത്, കോക്കസസ് മേഖലയിലെ രാജ്യങ്ങൾ എന്നിവയാണ് പ്രധാന ആകർഷണം. നാട്ടിലേക്കുള്ള യാത്ര മാറ്റി ബജറ്റിനുള്ളിൽ ഒതുങ്ങുന്ന അവധിക്കാല ആഘോഷത്തിനാണ് ഇപ്പോൾ പ്രവാസികൾ മുൻഗണന നൽകുന്നത്. ഈ സീസണിൽ കേരളത്തിൽ നിന്ന് gulf മേഖലയിലേക്കും രാജ്യത്തെ മെട്രോ നഗരങ്ങളിലേക്കും തിരിച്ചുമുള്ള വിമാന ടിക്കറ്റ് നിരക്കിലെ അന്യായ വർധനവ് നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര വ്യോമയാന മന്ത്രി കെ റാംമോഹൻ നായിഡുവിന് കത്ത് നൽകിയിട്ടുണ്ട്. അവധിക്കാല തിരക്ക് മുതലെടുത്ത് വിമാന ടിക്കറ്റ് നിരക്കുകൾ പലപ്പോഴും പല മടങ്ങായി കുതിച്ചുയരുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇതുമൂലം മധ്യവർഗത്തിനും താഴ്ന്ന വരുമാനമുള്ള കുടുംബങ്ങൾക്കും വിമാനയാത്ര പ്രായോഗികമല്ലാത്തതാകുന്നു. നിലവിൽ കേരളത്തിൽ നിന്ന് ദുബായ്, അബുദാബി ഉൾപ്പെടെയുള്ള gulf റൂട്ടുകളിലെ വൺ വേ ഇക്കോണമി ടിക്കറ്റുകൾക്ക് ഇരുപത്തി അയ്യായിരം മുതൽ നാൽപ്പതിനായിരം വരെ നിരക്കാണ് ഈടാക്കുന്നത്. ഡൽഹി, മുംബൈ തുടങ്ങിയ ആഭ്യന്തര റൂട്ടുകളിൽ ഇത് പതിനയ്യായിരം മുതൽ ഇരുപതിനായിരത്തിന് മുകളിലേക്ക് വരുന്നുണ്ട്. gulf രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഇരുപത്തിയഞ്ച് ലക്ഷം മലയാളികളെയും സംസ്ഥാനത്തിന്റെ വിനോദസഞ്ചാര മേഖലയെയും ഇത്തരം നിരക്ക് വർധനവ് പ്രതികൂലമായി ബാധിക്കുന്നു. വിമാന ടിക്കറ്റ് നിരക്കുകൾക്ക് പരമാവധി പരിധി നിശ്ചയിക്കാൻ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടേണ്ടതുണ്ട്. നിലവിലുള്ള നിരക്ക് നിയന്ത്രണങ്ങൾ കർശനമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. അന്യായമായ നിരക്ക് വർധനവിന് വിമാന കമ്പനികൾക്ക് പിഴ ചുമത്തേണ്ടത് അനിവാര്യവുമാണ്. ടിക്കറ്റ് നിരക്കുകൾ തത്സമയം നിരീക്ഷിക്കാൻ Directorate of General of Civil Aviation വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകണമെന്നുള്ള ആവശ്യവും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഉടൻ നടപടിയുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. കൂടുതൽ വാർത്തകൾക്ക് Pravasi Malayali സബ്സ്ക്രൈബ് ചെയ്യൂ.